ഒരു തെറ്റ് പറ്റി, തെറ്റുപറ്റാത്ത മനുഷ്യനുണ്ടോ? ഒരു തെറ്റ് പറ്റി പൊറുക്കണം എന്ന് പറഞ്ഞു. ഇപ്പോൾ വേടൻ എന്നൊരു ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ എന്താ? എനിക്കൊരു തെറ്റ് പറ്റി, എല്ലാവരും മാപ്പാക്കണം, ഞാനതിനെ തിരുത്തും. അയാൾ തിരുത്തി ജീവിച്ചാൽ അയാൾ ഏറ്റവും നല്ലവനാണ് എന്നാണ്. അയാൾ ഏറ്റവും നല്ലവനാണ്. കാരണം ആ കുട്ടി ഞാൻ മനസ്സിലാക്കിയത്തോളം അവൻ പോലീസിനോടോ നാട്ടുകാരോടോ ഉള്ള അവൻ്റെ പെരുമാറ്റ രീതി വളരെ മാന്യമാണെന്ന് എനിക്ക് ടി വിയിൽ കണ്ടിട്ടുള്ള പരിചയം, എനിക്ക് നേരിട്ട് പരിചയമൊന്നുള്ള ആളല്ല. ടി വിയിൽ കണ്ടപ്പോൾ ആ കുട്ടിയുടെ ഒരു ശരീരഭാഷയും ആ കുട്ടിയുടെ ഒരു മനസ്സിൻ്റെ ഒരു രീതികളും പ്രതികരി കാര്യങ്ങളോട് പ്രതികരിക്കുന്ന സമീപനമെല്ലാം വളരെ നല്ലതാണ് എന്ന് തോന്നി. അവൻ്റെ ജീവിതത്തിൽ അവനൊരു അബദ്ധം പറ്റി, ആ അബദ്ധത്തെ ക്ഷമിക്കാനും അത് തിരുത്താനും അവനൊരു അവസരമുണ്ട്. ഒരബദ്ധം പറ്റിപ്പോയി, ഇനി നീ ഒരു കഞ്ചാ ഇവിടുത്തെ കഞ്ചാവടിക്കാരൻ എന്ത് ചെയ്യേ എന്ന് ചോദിക്കരുത്. ഒരബദ്ധം നമ്മളെ കുട്ടിക്ക് പറ്റിയാൽ അവനെ പറഞ്ഞു തിരുത്തി അല്ലെങ്കിൽ അവളെ പറഞ്ഞു തിരുത്തി നമ്മൾ കൂടെ നിർത്തണം എന്നുള്ളതാണ്. നമ്മൾ ഈ ചുമ്മാ ഡയലോഗിന് വേണ്ടി ചേർത്ത് നിർത്തും എന്നൊക്കെ വെറുതെ പറയുന്നത്, അങ്ങനെ ചേർത്ത് നിർത്തുന്നതല്ല. അധ്യാപകനെ ലഹരി അടിച്ചുകൊണ്ട് നല്ല ചീത്ത പറയാണ്. അപ്പോൾ കുറേ ആൾക്കാർ പറയാണ് അധ്യാപകനെ ചീത്ത വിളിച്ച് അവനെ ചേർത്ത് നിർത്തും. അവനെ ചേർത്ത് നിർത്തുകയല്ല, അവനെ ശാസിച്ച് മര്യാദയ്ക്ക് നിർത്തുക എന്നുള്ളതാണ് വേണ്ടത്. അതിനൊന്നും ഞാൻ യോജിക്കും. ഞാനൊരു പിന്തിരിപ്പൻ നാട്ടിൻപുറത്തുകാരനാണെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ കുഞ്ഞുങ്ങളോടുള്ള സമീപനത്തിൽ സ്നേഹത്തോടൊരു സമീപനം വേണം, അവരുടെ മേലൊരു നോട്ടം വേണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എൽ ഡി എഫ് യോഗത്തിൽ വെച്ച് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു, ഈ മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണത്തിനപ്പുറം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പോലീസും എക്സൈസും ഒക്കെ ചേർന്നുകൊണ്ടുള്ള വലിയൊരു ഓപ്പറേഷൻ, ഏത് വലിയവനെയും ഏത് പ്രശസ്തനെയും കയറിപ്പിടിക്കും, ഈ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നൊരു ബോധ്യം ഉണ്ടാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു ഈ ചുമതല അദ്ദേഹം ഏറ്റെടുത്തു. ആ എൽ ഡി എഫ് യോഗത്തിലെ എല്ലാ കക്ഷികളും പിന്നീട് അദ്ദേഹത്തോട് അത് ആവശ്യപ്പെട്ടു. അപ്പോൾ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അത് ഏറ്റെടുത്തു. ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ബഹുമാനായ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരു വലിയ ഡ്രൈവ് നടത്തുകയാണ്. നമ്മൾ കാണുന്നുണ്ട്, പത്രം എടുത്താലും ടി വി എടുത്താലും മാധ്യമങ്ങളും അതൊക്കെ സമൂഹത്തിൽ ബോധവൽക്കരണത്തിൻ്റെ വലിയ പാഠങ്ങളാണ്. അപ്പോൾ അങ്ങനെ മാധ്യമങ്ങളും പോലീസും എക്സൈസും ഗവൺമെൻറ്റും മിഷനറിയും ഇതുപോലുള്ള ഇപ്പോൾ ഈ ക്ഷേത്ര ഭരണസമിതി പോലും അക്കാര്യത്തിൽ വളരെ ബോധത്തോടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. പള്ളികളിൽ, മോസ്കുകളിൽ, എല്ലാ സ്ഥലത്തും ഇതിനെതിരെയുള്ളൊരു മെസ്സേജും ഇതിനെതിരെയുള്ള നീക്കങ്ങളും ഒക്കെ ശക്തമാക്കിയിരിക്കുമ്പോൾ നമ്മളിത് ഉപയോഗപ്പെടുത്തുന്ന ഇതൊരു നല്ല അസുലഭ സന്ദർഭമാണ്. ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ വരും തലമുറകളെ, ഇപ്പോഴത്തെ തലമുറയെ നമ്മൾ ഇത്തരം അപകടങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഉതകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.